Uh, sister asked me while picking me up from the airport today and before coming I told sister that I want to meet every student if they are coming. They said maybe you will get late. I said I will meet for sure everybody. And hmm. so, I will tell sister about one miracle which has happened. Uh, ത്രീ ഓർ ഫോർ ഇയർസ് ബാക്ക് ഇറ്റ്സ് ബീൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ദു സെന്റർ ആസ് സ്റ്റുഡൻ ഐ എം നോട്ട് സമർപ്പൺ ഐ ഹ് നോട്ട് സറെഡ് ബിക്കോസ് ഓഫ് ഐ ഹാവ് എ സിംഗിൾ മദർ ആൻഡ് ഐ ഹാവ് ടേക്ക് കെയർ ഓഫ് ഹർ ആൻഡ് ഐ ഹാവ് ടു വർക്ക് ബട്ട് ഐ എം അറ്റാച്ച് ടു ദ സെന്റർ അതായത് പതിനഞ്ച് വർഷമായിട്ട് ഈ സിസ്റ്റർ ഞാനും കേൾക്കുന്നുണ്ട് സമർപ്പിതമൊന്നുമല്ല വർക്ക് ചെയ്യാണ് ആഗ്രഹമുണ്ട് പക്ഷെ ഇദ്ദേഹത്തിന് അമ്മ മാത്രമേ ഉള്ളൂ അപ്പൊ അമ്മയെ നോക്കണം അതുകൊണ്ട് സമർപ്പണ ആകാൻ പറ്റില്ലല്ലോ സോ ഫോർ ഇയേഴ്സ് ബാക്ക് ഐ ഹാഡ് എ വെരി മേജർ ആക്സിഡന്റ് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന് വലിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് മൈ കാർ ടോപ്പിൽ ത്രീ ടൈംസ് ഇൻ യു എസ് എൻഡ് ഐ വാസ് ബെഡ് റിഡൺ ഫോർ ടു ഇയേഴ്സ് ഓപ്പറേഷൻ നടന്നിട്ടുണ്ടായിരുന്നു ഹാർട്ട് ഓപ്പറേഷൻ യു എസ് ആൻഡ് ഐ ഹാഡ് ഏറ്റീൻ ഇഞ്ചെക്ഷൻസ് ഓൺ മൈ ഫേസ് അതിനുശേഷം രണ്ട് വർഷം ഒരേ കിടപ്പായിരുന്നു കട്ടില് മുഖത്ത് ഏകദേശം പതിനെട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ആൻഡ് ആഫ്റ്റർ ദാറ്റ് തോട്ട് ഐ ഡൺ എവ്രിബി ഓവർ അതായത് അപ്പൊ ആ സമയത്ത് എല്ലാവരും വിചാരിച്ചത് ഇനി ഇദ്ദേഹം ഇങ്ങനെ തന്നെ ആയിരിക്കും കിടപ്പിലായി പോകും എന്നാണ് വിചാരിച്ചത് ആൻഡ് ആൻഡ് ഐ ലോസ്റ്റ് മൈ മാരേജ് ഓൾസോ സോ ഐ വാസ് ഹാപ്പി അബൌട്ട് ദാറ്റ് ഐ വോണ്ട് ടു ബീൻ സേവ അങ്ങനെ അവസരങ്ങളൊക്കെ പോയി പക്ഷെ അദ്ദേഹത്തിനായാലും ദുഃഖമൊന്നുമില്ല ഹാപ്പി ആയിരുന്നു കാരണം ചെയ്യാമോ സോ മൈ മദർ സിംഗിൾ മദർ വാസ് വെരി വെരി ബാറ്റ് ദൗ വിൽ ഇറ്റ് ഹാപ്പൺ സോ മൈ സ്കിൻ കെം ടിൽ ഹിയർ ഐ വാസ് നോട്ട് ഏബിൾ ടു വർക്ക് മൈ ഐ യൂസ് ടു ഡു ടെലിവിഷൻ സീരിയൽ കോൾ സ്വർണ്ണ ഖാഗം ആസ് എ ക്വീൻ മൈ സെൽഫ് ഐ കേം ടു ഫൈവ് എയ്റ്റി കെ ജീസ് ആൻഡ് പീപ്പിൾ വി ആർ ഡോബർ അമ്മയ്ക്കും സങ്കടായിരുന്നു മുഖത്തൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായി ഇദ്ദേഹം ആ സമയത്ത് ഒരു സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു ഒരു രാജ്ഞിയായിട്ട് അപ്പോഴിദ്ദേഹം അമ്പത്തഞ്ച് കിലോ ഉണ്ടായിരുന്നത് പക്ഷെ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാനൊക്കെ തുടങ്ങിയപ്പോ അത് എൺപത്തഞ്ച് കിലോയായി സോ ഐ സ്റ്റാർട്ട് മെഡിറ്റേറ്റിംഗ് അഗൈൻ സോ ഐ ഡു അമൃത് വേല and um, whenever possible in my health i i tried doing amrit vela so i remembered my dad saying when i was very little he passed away when i was 5 years old to go to um, uh, pakistan and there there's our uh, guru nanak's place birthplace and you should go there so i got a dream that i should go to pakistan look at baba because our center also started from karachi ഐ ടോൾഡ് സിസ്റ്റേഴ്സ് ഇൻ എവ്രഡി ഇൻ ദാറ്റ് ഹെൽത്ത് ടു ഗോ ആൻഡ് ഐ വോണ്ട് ടു മേക്ക് ഗുരുനാനക് ദേവ്ജി അതായത് ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അസുഖം വന്ന് കിടന്നപ്പോൾ ഇദ്ദേഹം ഒരുപാട് മെഡിറ്റേഷൻ ചെയ്തു അമൃതവേളയൊക്കെ ചെയ്യാൻ തുടങ്ങി അമൃതവേള ചെയ്യുന്നുണ്ട് ഇദ്ദേഹം അപ്പൊ ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ അഞ്ച് വയസ്സിൽ അച്ഛൻ മരിച്ചു പോയതാണ് അപ്പം ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ ഇവർ ശരിക്കും പഞ്ചാബാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇവർ ഗുരുനാനാക്കിനോ ഒക്കെ ആരാധിക്കുന്ന ആളുകളാണ് അപ്പം അന്ന് അപ്പം ഇദ്ദേഹത്തിന് ഇങ്ങനെ ഇവരുടെ നാനാക്കിന്റെ ജന്മസ്ഥലം പാകിസ്ഥാനിലാണ് അവിടെ ഒരു ഗുരുദ്വാറുണ്ട് അവിടെ പോകാനായിട്ട് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഉള്ളിലൊരു തോന്നൽ വന്നു ആൾ അവിടെ പോയി അവിടെ ചിന്നപ്പോഴത്തേക്ക് അവിടെ നിന്നാണല്ലോ ബാബയും തുടങ്ങിയത് കറാച്ചിന്നാണല്ലോ നമ്മളുടെ യജ്ഞവും സ്റ്റാർട്ട് ചെയ്തത് അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് അവിടുന്ന് ഇദ്ദേഹം ഒരു ഡോക്യുമെന്റ് സ്പിരിച്വൽ ഡോക്യുമെന്റിയാണ് സോ ഐ ടോൾഡ് പീപ്പിൾ ഐ വാസ് നോട്ട് വെൽ ഐ വാസ് ബെഡ് ഇൻ എൻ ഓൾ ഐ വിൽ ഗോ ബി ഹാറ്റ് കട്ടാസ് രാജ് ടെമ്പിൾ ശിവ വെരി പിക് ശിവ പാർവതി ടെമ്പിൾ ഐ എം എ ഭക്ത ശിവ സോ ഐ സെഡ് ഐ വോൺ ടു മേക്ക് വീഡിയോസ് ഓൺ ഗുരുദ്വാര സം പീസ് ആക്ടിവിറ്റി വിൽ ഹാപ്പൺ ദിസ് ഇസ് റിയൽ മിർ ആക്വിൽ ഐ എം എക്സ്പ്ലെയിനിങ് ആൻഡ് എവറി ബഡി സെഡ് ഇൻ ദ ഗുരുദ്വാര എവറി ബഡി സെഡ് യു ഹവ് ഗോൺ മാഡ് ബിക്കോസ് ഇറ്റ് ഈസ് അബൌട്ട് ഗോയിങ് ടു പാകിസ്ഥാൻ ഡൂയിങ് ശിവൻഡ് യു കെ ഇമാജിൻ ഹൗ ഇംപോസിബിൾ ദാറ്റ് ഇസ് റൈറ്റ് അപ്പൊ അവിടെ ഗുരുദ്വാര പിന്നെ അവിടെ ഒരു വലിയ ശിവപാർവതി ടെമ്പിൾ ഉണ്ട് അപ്പൊ ഇദ്ദേഹം ഒരു ശിവഭക്തയും കൂടിയായിരുന്നു അപ്പൊ ഇദ്ദേഹം അവിടെ പോവാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു അത് എങ്ങനെ സാധിക്കും കാരണം പാകിസ്ഥാനിലാണ് പോകുന്നത് അവിടെ പോയിട്ട് ഇങ്ങനെ വീഡിയോസ് ഒക്കെ എങ്ങനെ എടുക്കാൻ സാധിക്കും So everybody in Gurdwara told I went mad, but before I started from Gurdwara, I said I will make videos, I will go to the temple, and my papa's wish that I should take my mother will also come true. They're saying you can't walk properly, what will you go to temple? I went there. I was making videos on my iPad, that iPad that you saw, right? So I got caught. Uh, don't don't record this because this is about uh, this but thing. So I got caught and I got. I was just making videos. Then they realized I'm an actor and actors are banned in that country. And they said, "You are not allowed." So they prosecuted me behind the gurdwara for eight hours. And they said, "Why are you making videos?" And everybody got scared and called my mother that we were telling her not to make videos. She started making videos with her iPad. And uh, see, they caught her and they will not allow her to do prayers also right now. And uh, my mother just picked up the phone. She said, She will do something. Please don't disturb me. And she kept the phone. And what happened? I asked them they questioned me for 8 hours 8 to 9 hours all the security people and this i consider the biggest miracle in my life i said please allow me to do prayers in amrit vela from 2:30 to 4 allow me to do prayers my papa had also said this i went there i prayed till 4 o'clock in the morning and by 7 o'clock Government of India for the first time in 70 years announced a peace corridor between India and Pakistan. Oh. <laughs> so, that was a miracle by God. Because something was telling from inside that you have to go, you have to go, you have to go. For the first time, there's a place where Guru Nanak Devji had left his body and during partition, half was that side, half was this side. and in our gurdwara prayers, they always say, all the gurdwaras, like you have tirtha yatra for all the temples, for all the gurdwaras, because in partition the gurdwaras were left there, you have to take everybody and come. so once the announcement came, all the people who were questioning me, they came to my room running late. They knocked my door, they knocked my door. They said, are you a politician? I said, no, sir. Uh, How did you know this will happen? I said, what happened, sir? I was in, I was in sleep. <laughs> I said, sir, what happened? Uh, we got call from prime minister's office. This Kartarpur corridor has been announced. We will give you our cameras and then you can shoot all the videos that you want to shoot. <laughs> ഇദ്ദേഹം അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ വീഡിയോസ് എടുക്കാൻ പാടില്ല ക്ഷേത്രത്തിൽ അങ്ങനെ യാതൊരു വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് അപ്പം ഇദ്ദേഹം എന്തുന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഐപാഡ് ഉണ്ട് അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അത് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി അപ്പം അവർ ഇദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞു ഇദ്ദേഹം ഒരു ആക്ട്രസ് ആണെന്ന് അപ്പം അവര് ഇദ്ദേഹത്തിനോടനെ പിടിച്ചു വെച്ചു എട്ട് മണിക്കൂർ അവർ പിടിച്ചു വച്ചു പ്രാർത്ഥിക്കാനും വിടുന്നില്ല അമ്പലത്തിൻ്റെ അകത്ത് കയറി പ്രാർത്ഥിക്കാനും വിടുന്നില്ല പിടിച്ചു വെച്ചു അപ്പം ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ഫോൺ ചെന്നു അപ്പം അമ്മ പറഞ്ഞ അതൊക്കെ അവള് നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞു അപ്പം അങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇവർ പിന്നെ അവിടുന്ന് ആളുകൾ വന്ന് സെക്യൂരിറ്റി ഓഫീസേഴ്സ് ഓഫീസേഴ്സ് ഓഫീസേഴ്സൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി ആറ് മണിക്കൂറോളം ഇദ്ദേഹത്തിനെ ക്വസ്റ്റ്യൻ ചെയ്ത് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ഇത് ബാൻ ചെയ്ത സ്ഥലമല്ല നിങ്ങൾക്ക് അത് ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചെയ്തു അങ്ങനെ കുറേ നേരം ഇരുന്നു പക്ഷെ അത് കഴിഞ്ഞ് വലിയൊരു അത്ഭുത സംഭവിച്ചിതാണ് എത്രയോ എഴുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സമാധാന ഉടമ്പടി എന്നൊക്കെ പറയില്ലേ അത് വന്നു അപ്പം അടുത്ത ദിവസം ഇദ്ദേഹം രാവിലെ റൂമിൽ റൂമിലിരിക്കുമ്പോഴത്തേക്ക് അവിടെ ആളുകൾ വന്ന് റൂമിൽ കൊട്ടിയിട്ട് ചോദിച്ചു നിങ്ങളൊരു പൊളിറ്റീഷ്യൻ ആണോ ഒരു രാഷ്ട്രീയകാരി ആണോന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു അല്ല ഞാൻ രാഷ്ട്രീയകാരിയെന്നുവല്ല അപ്പൊ ചോദിച്ചു പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നതെന്ന് അങ്ങനെ കുറെ മിറാക്ടേഴ്സ് ഇദ്ദേഹത്തിന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് അന്ന് വരെ ആരെയും അവര് പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല പക്ഷെ ഇദ്ദേഹത്തിന് വീണ്ടും അവിടെ പോയി വീഡിയോസ് ഒക്കെ എടുക്കാനുള്ള പെർമിഷൻ കിട്ടിയെന്ന് പറയാണ് దెన్ ఐ వాస్ అనౌన్స్డ్స్ అంబాసిడర్ బిట్వీన్ ఇండియా బై ఇమ్రాన్సిడర్ ఇండియన్ బై ఇమ్రాన్ ఖాన్ విత్ మై మదర్ ద నెక్స్ట్ ఇయర్ ఆఫ్టర్ ద గురుద్వారా టు అగైన్ ఫోర్ దైమ్ ഐ വോക്ക് ഹൺഡ്രഡ് സ്റ്റെപ്സ് മാസം അതിന് ശേഷം ഇദ്ദേഹത്തിന് ഇമ്രാൻഖാൻ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു അവിടത്തെ നേരിട്ട് ക്ഷണിച്ചു ഇദ്ദേഹവും അമ്മയും കൂടി അവിടെ ഗുരുനാനാ ഗുരുദ്വാര പാകിസ്ഥാന്റെ കീഴിലായതിനുശേഷം അവിടെ പോയി പിന്നെ അത് കഴിഞ്ഞ് അവിടെയുള്ള ആ ക്ഷേത്രത്തില് ആ ശിവർവതി ടെമ്പിളില് കാർത്തിക മാസം മുന്നൂറ് സ്റ്റെപ്പ് കേറി പോകാൻ എന്നുവെച്ചാൽ അതൊന്നും പാകിസ്ഥാനിൽ അലോ ചെയ്യുന്ന കാര്യല്ല പക്ഷെ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ചാൻസ് കിട്ടി എന്ന് സോ ദാറ്റ് ഇസ് ദവർ ഓഫ് ബാബ ആൻഡ് മെഡിറ്റേഷൻ അതാണ് ശരിക്കും ശരി പറഞ്ഞു പിന്നെ മെഡിറ്റേഷൻ പവർ സോ ദിസ് ദൈ ലൈഫ് പീപ്പിൾ തിങ്ക് ദാറ്റ് യു നോ ഐ പ്രൊമോട്ട് ഹാൻഡ് ലൂംസ് ആൻഡ് ഡൂ എവറിംഗ് ഹിയർ ഐ കേം സ്പെഷ്യലി ബിക്കോസ് ഐ ഫീൽ മൈ പാപ്പാസ് ബിസിനസ് വോസ് ടെക്സ്റ്റൈൽസ് and kerala handlooms are very very famous but kerala weavers are suffering and uh, the uh, weavers day is coming on august 7th so i have been fighting for weavers life because they say it could be kanjivaram padmarab swami temple tirupati and all that weavers are the people who make the costumes for the gods for the goddesses for rani's rajas but it is just not costumes, but they are weaving the culture of our country. And if we lose our weavers, we will lose our culture and everything ready made will come. And we should not lose our artisans because all our history is written in cloth, all our costumes are in cloth. And nowadays, when people talk about sustainable development, in our indian culture from the time we are born till the time we are die we are with nature only so i think this is my calling to promote uh, temple craft and culture so i'm taking my father's thing forward that's how i came to interview parvati bai about which i told sister how did it happen i don't know i just came so i just want you people to pray that this should uh, അതായത് ഇദ്ദേഹത്തിന്റെ അച്ഛനൊരു ബിസിനസ്സുകാരനായിരുന്നു ടെക്സ്റ്റൈലിന്റെ അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട് അപ്പം ഈ ഹാൻഡ്ലൂം അംബാസിഡർ ആണ് ഇദ്ദേഹം അപ്പൊ ഇദ്ദേഹം ഈ അതായത് പണ്ടത്തെ നമ്മളുടെ ഈ കാഞ്ചീപുരം അതുപോലെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രം തിരുപ്പതി അപ്പൊ ഇതിന്റെ അടുത്തൊക്കെ ഒരുപാട് ഈ ഹാൻഡ്ലൂം ചെയ്യുന്ന നെയ്ത്തുകാരുണ്ട് ഇപ്പൊ ഈ ഓഗസ്റ്റ് എട്ടെന്ന് പറയുന്നത് നെയ്ത്തുകാരുടെ ദിവസമാണ് പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാ സാധനങ്ങളും റെഡിമെയ്ഡായിട്ടാണ് കിട്ടുന്നത് നെയ്ത്തുകാർക്കുള്ള വിലയൊക്കെ പോയി നെയ്ത്തുകാരൊന്നും ആരും ശ്രദ്ധിക്കാറില്ല പക്ഷെ ഈ നെയ്ത്തുകാര് ശരിക്കും വസ്ത്രം മാത്രമല്ല തുന്നുന്നത് അതിൽ നമ്മളുടെ സംസ്കാരവും കൂടിയുണ്ട് ഇപ്പൊ ഓരോ നാട്ടിൻ്റെയും കുറേ ട്രഡീഷണൽ ആയ കാര്യങ്ങളുണ്ടാകുമല്ലോ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടെ ഡ്രസ്സിൽ തുന്നാറുണ്ട് പക്ഷേ ഇപ്പൊ ആരും അതിനൊന്നും വലിയ പ്രയോറിറ്റി ഒന്നും കൊടുക്കുന്നില്ല അപ്പം ഇദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങൾ നെയ്ത്തുകാർക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള കുറേ അവരുടെ അവരെ പ്രൊമോട്ട് ചെയ്യാനുള്ള കുറേ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള ഒരാളാണ് അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ തിരുവിതാംകൂറിൻ്റെ പ്രിൻസസ് ഉണ്ടല്ലോ പാർവതി ലക്ഷ്മി ഭായ് അവരെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റർ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത് അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അപ്പൊ അദ്ദേഹം പറയുന്നത് ശരിക്കും നമുക്കറിയാമല്ലോ ഈ ട്രാവൻകൂർ ഫാമിലിന്റെ അകത്ത് കയറി ഇന്റർവ്യൂ ചെയ്യാന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അപ്പം നിങ്ങൾ എല്ലാവരും കുറച്ച് യോഗദാനം ഇദ്ദേഹത്തിന് വേണ്ടി കൊടുക്കണം ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഒന്ന് ശരിയാകാൻ വേണ്ടിട്ട് ദ ലാസ്റ്റ് തിങ് ഐ എം ദി ഗേൾ ഹു ഹാസ് ഗിഫ്റ്റഡ് ഹാൻഡ് ലൂംസ് ടു ത്രീ പ്രസിഡന്റ്സ് വൺ ഇസ് ദ പ്രസിഡന്റ് ഓഫ് ഗോയാന ഐ കൻ അനൗൺസ് പ്രനൗൺസ് ഹിസ് നെയം ദ സെക്കൻഡ് ഇസ് ബറാക് ഒബാമ ഐ ഹാവ് ഗിവൻ ഹാൻഡ് ലൂംസ് ടു ബറാക്ക് ഒബാമ ഫോർ ഹിസ് വൈഫ് ഐ മേഡ് എ സ്പെഷ്യൽ സാരി ഫോർ പീസ് അഗൈൻ ആൻഡ് ഗിഫ്റ്റഡ് ഇഡ് ടു ബറാക് ഒബാമ ആൻഡ് ഓൾസോ അവർ ഓൺ സ്റ്റുഡൻ ഫ്രം ബ്രഹ്മകുമാരീസ് ഐ ഗോട്ട് എ പോർട്രേറ്റ് മേഡ് ഇൻ ഹാൻഡ് ലൂംസ് ആൻഡ് ഗേവ് ഇറ്റ് ടു ദ്രൗപദി മുർമുജി ലാസ്റ്റ് ഓഗസ്റ്റ് ദിസ് ടൈം ഓൺലി അതായത് ഇദ്ദേഹമാണ് ഇദ്ദേഹം മാത്രമാണ് ശരിക്കും ഹാൻഡ്ലൂമിന്റെ ഇത്രയും പ്രൊമോഷൻ ചെയ്യുന്നത് അപ്പൊ ഇദ്ദേഹം ഗുവാനെ ഗുയാന ഗുയാന അതിന്റെ അവിടുത്തെ പ്രസിഡന്റിന് നമ്മളുടെ ഹാൻഡ് ലൂമിന്റെ ആ ക്ലോത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ബറാക്ക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ടൈമില് അവരുടെ വൈഫിനും കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ് പിന്നെ ഇപ്പോ നമ്മൾ ബ്രഹ്മകുമാരീസിന്റെ കുട്ടിയാണല്ലോ നമ്മളുടെ പ്രസിഡന്റ് ദ്രൗപതി മുർമു അവർക്കും ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇദ്ദേഹം നമ്മളുടെ ഹാൻഡ്ലൂമിന്റെ അതിന്റെ ഫോട്ടോസ് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു നമ്മൾ കണ്ടായിരുന്നു ആ ഹാൻഡ്ലൂമിന്റെ ഇത് അവർക്കും ഗിഫ്റ്റ് ചെയ്തായിരുന്നു ആൻഡ് ദ ബ്ലെസ്സിംഗ് ഫ്രോം ലാമ സർ ദാറ്റ് ഐ വിൽ വർക്ക് ഫോർ ഹ്യൂമാനിറ്റി ഹി അനൗൺസ്ഡ് ഇറ്റ് ഇൻ ഫ്രണ്ട് ഓഫ് എവ്രിബി ഓൺ മൈ ബേർത്ത് ഡേ സോ ഐ ഡോട്ട് ഹാവ് സോ മച്ച് മണി ഐ ഡോട്ട് ഹാവ് സോ മച്ച് പവർ ഇൻ ടേർമ്സ് ഓഫ് മെറ്റീരിയൽ പവർ but i think the power of god power of shakti power of mother power of meditation and power of baba is making me survive if i am living today breathing today after accident after you know losing everything what one normal girl wants and still i am able to continue this work which my papa told and which i want to do for india i think it is only only possible and i'm not saying because you know you should come to center or you should go there i realized the power of meditation after i went through problems not when i used to go as a kid and started eating and all so i please request that even if in your family sisters kids anybody even if they don't believe just get them to center ഗെറ്റ് ദു ദ വൈബ്രേഷൻ ഗെറ്റ് ദ മൂ ഗ്യാൻ ഓർ ഗെറ്റ് ദുഡ് ഐ സ്റ്റാർട്ടഡ് വിത്ത് ഫുഡ് ഐ യൂസ്ലി ഐ ബിക്കേം എ സ്റ്റുഡൻറ് അതായത് സിസ്റ്റർ പറയുന്നത് ഇദ്ദേഹത്തിന് അത്രക്കങ്ങ് ഭയങ്കര പിടിപാടോ പൈസയോ അങ്ങനൊന്നുമില്ല അങ്ങനെ ഇപ്പം ഇത്രയും വലിയ നിലയിൽ എത്തിച്ചേരേണ്ട യാതൊന്നുമില്ല എന്നാണ് പക്ഷെ മെഡിറ്റേഷന്റെ ബലത്തിൽ അച്ഛന്റെ ബ്ലസ്സിങ് അമ്മയുടെ ബ്ലസ്സിങ് അങ്ങനെ ബാബയുടെ ശക്തി ഇതെല്ലാം കൊണ്ടാണ് ഇദ്ദേഹം ആ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഇത്രയും സർവൈവ് ചെയ്ത് ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അത് സാധിക്കില്ലായിരുന്നു ഇത്രയും വലിയ കാര്യ നിലയിൽ എത്താൻ ഇദ്ദേഹത്തിന് പറ്റില്ലായിരുന്നു സ്വന്തം ഒറ്റയ്ക്ക് നിന്ന് ബാബയുടെ ഹെൽപ്പിലാണ് കയറി വന്നതെന്ന് പറയാണ് അപ്പം ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ആരുണ്ടെങ്കിലും അത് നിങ്ങളുടെ സഹോദരങ്ങളായിക്കോട്ടെ മക്കളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ നിങ്ങൾ അവരെ സെന്ററിന്റെ വൈബ്രേഷനിൽ കൊണ്ടുവരണം സെന്ററിൽ കൊണ്ടുവരണം അവരെന്തെങ്കിലും ക്ലാസ് കേൾപ്പിക്കണം ബാബയുടെ വീട്ടിലോട്ട് കൊണ്ടുവരണം പിന്നെ ബാബയുടെ ഫുഡ് കഴിപ്പിക്കണം അപ്പൊ ഇദ്ദേഹം ശരിക്കും സെന്ററിൽ വന്ന എങ്ങനെയാന്ന് വെച്ചാൽ എപ്പോ സെന്ററിൽ വിളിച്ചാലും വന്നിരുന്നു ഫുഡ് കഴിക്കും സെന്ററില് അങ്ങനെ ഫുഡ് കഴിച്ച് ബാബയുടെ പ്രസാദം കഴിച്ചു കഴിച്ചാണ് ഇദ്ദേഹം ശരിക്കും ബാബയുടെ കുട്ടിയായിട്ട് മാറിയതെന്ന് പറയുകയാണ് അതുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെ ചെയ്യിപ്പിക്കണം എന്ന് പറയുക ഐ ഡിഡ് മൈ ഫസ്റ്റ് ഇന്റർവ്യൂ വി ആർ നോട്ട് സപ്പോസ് ഹിയർ for you people i will show a little small trailer which i am doing for handlooms so i want you people to pray that i should be successful in doing something for the weavers of our country please